Hello, good morning. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ നടന്നൊക്കെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. ഇന്ന് ചെറുപയറും ഉപ്പുമാവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം രാവിലെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്താക്കാമെന്ന് വിചാരിച്ചേ. അതവർക്ക് കൊണ്ടു കൊടുക്കണം, ചൂട് ആറണ്ടേ, അതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഇന്നലെ കുതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നാക്കിയിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാകുമ്പത്തേനിനി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഞാനതിൽ ചേർക്കും കേട്ടോ. അത് കഴിഞ്ഞ് മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കും. തേങ്ങ അല്ലെങ്കിൽ അരച്ച് കൂട്ടാറുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് തേങ്ങ അരച്ച് കൂട്ടുന്നില്ല, കാരണം തേങ്ങയില്ല, അതുകൊണ്ടാണ്. തേങ്ങ ഇല്ലയെന്നല്ല, കുറവാണ്. അപ്പോൾ പിന്നെ ഇത് തേങ്ങ അരച്ച് കൂട്ടിയില്ലെങ്കിലും നല്ല രസമാണ് കേട്ടോ തിന്നാൻ. അപ്പം കറി കൂട്ടാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങയില്ലെങ്കിലും ഈ കറി ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങ കൂട്ടണ്ടെന്ന് വിചാരിച്ചേ. പിന്നെ ചെറുപയർ കറി ബാക്കി ഉണ്ടായാലും അങ്ങനെ ആരും കൂട്ടുകയൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ ഇന്ന് ചെറുപയർ കറി ഇത് അരച്ചു കൂട്ടാണ്ട് തന്നെ വെച്ചിട്ടും ബാക്കിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിൽ കുറച്ച് കായ് മുറിച്ചിട്ടിട്ട് അധികം അധികം ചാറൊന്നും ആക്കാണ്ടാണ് ആക്കിയത്. അപ്പോൾ കായ് കുറച്ച് മുറിച്ചിട്ടിട്ട് വെള്ളം കുറച്ച് വറ്റിച്ചിട്ട് ഇങ്ങനെ ഉപ്പേരി പോലെ ആക്കിയതാണ് കേട്ടോ ഉച്ചക്കേക്ക്. ഇനിയിപ്പോൾ ഉപ്പുമാവിനില്ലേ, അതെല്ലാം അടുപ്പത്തേക്ക് ആക്കി കേട്ടോ. ഇനി ഉപ്പുമാവിനില്ലേ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഒക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടിത് ആക്കുകയാണ്.
ഉള്ളിയൊക്കെ ചെറിയ ചെറുങ്ങ ചെറുങ്ങനെയാണ് കേട്ടോ അരിയേണ്ടത്. ഞാൻ കണ്ടോ ഇങ്ങനെ ക്യൂബ്സായിട്ട്, ക്യൂബ്സ് എന്ന് പറഞ്ഞുകൂടാ അല്ലേ, പിന്നെ എന്നാ പറയുക, മുട്ട ആംപ്ലേറ്റിനൊക്കെ അരിഞ്ഞിടൂലേ, ഇച്ചിരി ഇച്ചിരി ചെറിയതായിട്ട് അങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ ഇഞ്ചി തോല് കളഞ്ഞിട്ട് കഴുകി അരിയണുണ്ട് കേട്ടോ. ഇവിടെ ഉപ്പുമാവ് എല്ലാവർക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇവിടെ അതേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉപ്പുമാവ് ആക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ് ആക്കാൻ എന്ന് പറഞ്ഞാൽ അന്ന് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയായിരുന്നേ, ഉപ്പുമാവ് ആക്കണ്ടെന്ന് വെച്ചിട്ട്. എന്താ വെച്ചാൽ ആരും അങ്ങനെ കഴിക്കൂല, അതുകൊണ്ട്. പിന്നെ അത് ഇരുന്ന് പിന്നെ പോവൂലേ, തരി ഇങ്ങനെ പോവൂലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എളുപ്പം പണി എളുപ്പം കഴിയുകയും ചെയ്യുമല്ലോ എന്നോർത്ത്. വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ എല്ലാവർക്കും, ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഉപ്പുമാവ്. പിന്നെ ഞാൻ ആ തരി കളയണ്ടല്ലോ എന്നും കൊണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ പൊടി എല്ലാ പച്ചക്കറികളെല്ലാം അരിഞ്ഞതൊക്കെ ഞാൻ അതിലിട്ടു കേട്ടോ. എന്നിട്ട് ഉപ്പും ഇട്ടിട്ട് വഴറ്റുകയാണ്. അത് കഴിഞ്ഞ് ഇച്ചിരി മഞ്ഞ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മൾ ഇവിടെ കുറച്ചേ തിന്നുമെങ്കിലും മഞ്ഞൾ പൊടീൻ്റെ ഒരു കളർ കണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ എല്ലാ പലഹാരം തിന്നും പോലെ വാരി വലിച്ച് തിന്നില്ല കേട്ടോ. അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല ഇത്. പിന്നെ ഇത് ഇതാ പാക്കറ്റ് അങ്ങനെ മേടിച്ചിട്ട് വെച്ചത് കണ്ടിട്ട് പിന്നെ ഞാൻ ഒരു ദിവസം അതാക്കണമല്ലോ എന്ന് വിചാരിച്ചാക്കുകയാണ് കേട്ടോ. ഉപ്പുമാവ് അങ്ങനെ ഇളക്കി റെഡിയാക്കുന്നുണ്ട്. ഉപ്പുമാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ ഇളക്കി കുത്തി കുത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആകുമ്പത്തേന് അരി അടുപ്പത്തിട്ടു കേട്ടോ. അരി അടുപ്പത്തിട്ടിട്ട് ഇങ്ങോട്ട് വന്നത് ആ ചെറുപയർ കറിയും ഉപ്പുമാവും ചായയും. ഓക്കേ, എന്നാൽ പിന്നെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ നമുക്ക്. Okay, bye.